എല്ലാവർക്കും നമസ്കാരം. ക്രീമിൽ നിന്നും ബട്ടറൊന്നും ഉണ്ടാക്കാതെ മിക്സിയൊന്നും അടിക്കാതെ നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണെന്ന്. ഇത് 1 ലിറ്റർ പാല് കാച്ചിയതിന് ശേഷം ചൂടാറിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തതാണ്. തണുപ്പിച്ചെടുക്കുമ്പോൾ ഇതേപോലെ ക്രീം മേലെ പൊങ്ങി വരും. അത് നമുക്ക് കോരിയെടുത്തിട്ട് ഒരു പാത്രത്തിൽ കളക്ട് ചെയ്ത് വെക്കുക. ഓരോ ദിവസത്തതും അങ്ങനെ കളക്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കുക. നല്ല എയർ ടൈറ്റുള്ളൊരു മൂടി കൊണ്ട് മൂടിയതിന് ശേഷം വെക്കുക. ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് ഫ്രീസറിൽ വെച്ചത് ഞാൻ എടുത്ത് പുറത്ത് വെച്ചതാണ്. ഇതിൻ്റെ ഐസൊക്കെ പോയി റൂം ടെമ്പറേച്ചറിലായതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്രീസറിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇത് ക്രീമിനൊരു സ്മെല്ലൊക്കെ വരും. നമ്മൾ ബട്ടറൊന്നും ആക്കി കഴുകുന്നൊന്നുമില്ല, ഇത് ഡയറക്റ്റായിട്ട് ചെയ്യാണ്. അപ്പോൾ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഇല്ലെങ്കിൽ നല്ല അടികട്ടിയുള്ള ഉരുളി പോലത്തെ പാത്രങ്ങളിലും ചെയ്യാം. നന്നായിട്ടൊന്ന് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒന്ന് ലൂസായിട്ട് വരും. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് കൊടുക്കണം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതേപോലത്തെ ഒരു തടിത്തവി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആ തടിത്തവി ആ മിക്സിയിൽ അവിടെ ഇട്ട് വെക്കണം. എന്നാൽ തിളച്ച് മേലോട്ട് പൊങ്ങുമൊന്നുമില്ല, അല്ലെങ്കിൽ നമ്മൾ അടുത്ത് നിന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കേണ്ടി വരും. അപ്പം അതിനേക്കാളും നല്ല എളുപ്പമുള്ളൊരു മാർഗ്ഗമാണിത്. സ്ലോ ഫ്ലെയിമിൽ വെക്കുക. ഇതേപോലത്തെ ഒരു തടിത്തവിയോ എന്തെങ്കിലും ഒരു സ്പൂണോ എന്തെങ്കിലും ഒന്ന് ഇട്ട് വെച്ചാൽ മുകളിലേക്ക് പൊങ്ങി വരില്ല. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രൂപത്തിലേക്ക് മാറും. നല്ല തിക്കായിട്ട് വരും. അപ്പോഴും ഇടയ്ക്കിടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, അതിൻ്റെ അടുത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. ഇതൊരു 30 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം സ്ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം. ഒരു 30 മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കണ്ടീഷനിലേക്ക് മാറും. നെയ്യ് ഇങ്ങനെ വിട്ട് വരുന്നൊരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് മൂത്ത് ഇതേപോലെ ഒരു കളറ് മാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഈ ഒരു കളറാണ് പാകം. ഇനി ഇതിനേക്കാൾ കൂടിക്കഴിഞ്ഞാൽ നമ്മൾ നെയ്യിൻ്റെ മണവും രുചിയൊക്കെ മാറും. അതുകൊണ്ട് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഒരു 45 മിനിറ്റ് സമയമൊക്കെ സ്ലോ ഫ്ലെയിമിൽ വെക്കേണ്ടി വരും. അത് മാത്രമേ പണിയുള്ളൂ. പക്ഷേ മിക്സി കഴുകാനോ ബട്ടറാക്കാനോ ഒന്നും നിൽക്കണ്ട, വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ നമ്മൾ നെയ്യ് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടെ ഇങ്ങനെ തിളച്ചുകൊണ്ടേയിരിക്കും. നെയ്യായതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കൊരു നെറ്റ് വെച്ചിട്ടൊന്ന് മൂടി കൊടുക്കാം. അപ്പോൾ എയർ പോകുന്ന രീതിയിലേ മൂടാവൂ, അല്ലെങ്കിൽ വെള്ളമൊക്കെ നെയ്യിലായി പോവും. എന്നിട്ട് നന്നായിട്ട് ചൂടാറാൻ കാത്തിക്കരുത്. അതിൻ്റെ മുന്നേ തന്നെ നമുക്കൊരു കുപ്പിയിലേക്ക് അരിച്ചൊഴിക്കാം. നല്ല ഉണങ്ങിയ ഒരു ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് നെയ്യൊക്കെ മുഴുവനായിട്ട് കിട്ടുന്ന രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക.
ഫസ്റ്റ് ഡേ ഇങ്ങനെ ലൂസായിട്ടുള്ള നെയ്യായിട്ടായിരിക്കും ഉണ്ടാവുക. സെക്കൻഡ് ഡേ ആകുമ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുന്ന അതേപോലത്തെ നെയ്യായിട്ട് തന്നെ കിട്ടും. സ്ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അടുത്ത് നിൽക്കണമെന്നൊരു നിർബന്ധമില്ല. ഇടയ്ക്ക് മാത്രം ഒന്ന് ഇളക്കി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. ഇപ്പം നമ്മുടെ നെയ്യ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഒരു 400 ml ഒക്കെ ഉണ്ടാവും എന്നാണ് എൻ്റെ തോന്നൽ. ഞാൻ അളന്ന് നോക്കിയിട്ടില്ല. ഇത് ഒന്നും കൂടെ നന്നായിട്ട് ചൂടാറാൻ വേണ്ടി കൊട്ട വെച്ച് മൂടിയതാണ്. ഇത് പിറ്റേന്നത്തെ അവസ്ഥയാണ് ഞാൻ കാണിക്കുന്നത്. ഇപ്പം നല്ല നെയ്യായി കിട്ടിയിട്ടുണ്ട്. നല്ല തരി തരിയൊക്കെ ഉള്ള നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന അതേപോലത്തെ നെയ്യാണ്. അപ്പോൾ ക്രീമൊക്കെ എടുത്ത് വെച്ച് നെയ്യ് ഉണ്ടാക്കുന്നവർ ഈ ഒരു മെത്തേഡിൽ ഇനി ഉണ്ടാക്കി നോക്കൂ. നല്ല ഈസിയാണ്. നല്ല മണവും നല്ല രുചിയുള്ള നെയ്യുമാണ്. ഞാൻ 1 ലിറ്റർ പാലിൽ നിന്നാണ് ക്രീം എടുത്ത് വെക്കാറ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക. Thanks for watching.